ഹലോ നമസ്കാരം. BiggBossMalayalam season 7 live update നോക്കാം. ലൈവിൽ ബിന്നി, ആര്യൻ, ജിസേലൊക്കെ തമ്മിൽ വലിയൊരു വഴക്ക് നടക്കുന്നുണ്ട് കിച്ചണിനകത്ത് വെച്ചിട്ട്. അതായത് ജിഷിനും ജിസേലും ഒക്കെ ചേർന്നിട്ട് കിച്ചണിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കുമായിരുന്നു. അവർ ചപ്പാത്തിയോ മറ്റൊക്കെയാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് അവരവിടെ നിന്ന് പോകാൻ നേരത്ത് ബിന്നി പറയുന്നുണ്ട്, ഇത് ക്ലീൻ ചെയ്തിട്ട് മാത്രമേ പോകാവൂ, കാരണം ക്ലീൻ ചെയ്യാതെ എനിക്ക് സെർവ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴേ നമ്മുടെ ജിസേൽ പറയുന്നുണ്ട്, ഇപ്പോഴേ ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴേ ആര്യൻ പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ ചെയ്ത് തരാമെന്ന് പറയുന്നേ. ആ സമയത്ത് ബിന്നി പറഞ്ഞു, ആ ജിസേലിന്റെ ഹെൽപ്പർ വന്നല്ലോ എന്ന്. ഇത് ആര്യന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ആര്യൻ ഭയങ്കരമായിട്ട് ചാർജായിട്ട് കയറി പോകുന്നുണ്ട്. എന്നിട്ട് ബിന്നിയുടെ ചെവിയിൽ പോയി പറയുന്നുണ്ട്, ഞാനല്ല നിന്റെ ഭർത്താവാണ് ഹെൽപ്പർ എന്ന് പറയുന്നത്, അവനെ പോയി വിളിച്ചാൽ മതി ഹെൽപ്പർ എന്നൊക്കെ ബിന്നിയുടെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ അവിടെ വലിയ വഴക്ക് തന്നെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് തെറ്റിക്കാൻ നീ നോക്കണ്ട എന്നൊക്കെ ജിസേലും പറയുന്നുണ്ട്. ഇവിടെ മൂന്ന് കാര്യങ്ങളുണ്ട്. അതായത് കിച്ചൺ ആര് യൂസ് ചെയ്താലും അവരെന്തൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലും അത് ക്ലീൻ ചെയ്തിട്ട് പോകുന്നത് ഒരു മര്യാദയാണ്. അത് ജിഷിനും ജിസേലും ചെയ്യേണ്ടതാണ്. അത് ഇപ്പം പറ്റത്തില്ല എന്ന് പറയുന്നതിൽ അത് കാര്യമില്ല. ആ സമയം ആര്യൻ ചെന്ന് പറയുന്നുണ്ട്, ഞാൻ ക്ലീൻ ചെയ്തോളാം എന്ന് പറയുമ്പോഴേ ബിന്നി ഹെൽപ്പർ എന്ന് വിളിക്കുന്നുണ്ടല്ലോ. ആ ഹെൽപ്പർ എന്ന് വിളിച്ചത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയാണ്. പക്ഷേ അവിടെ ചെറിയൊരു തെറ്റുണ്ട്. കാരണം ആര്യൻ എപ്പോഴും ജിസേലിന്റെ വാല് പോലെ നടക്കുന്ന ഒരാളാണല്ലോ. അതുകൊണ്ടായിരിക്കാം ബിന്നി ഹെൽപ്പർ എന്ന് വിളിച്ചിട്ടുണ്ടാവുക. ആര്യന്റെ കണ്ണിൽ നോക്കുവാണെങ്കിൽ ബിന്നി വിളിച്ചത് തെറ്റാണ്. കാരണം ജിസേലുമായിട്ടുള്ളത് ആര്യന് നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്. അതുകൊണ്ട് ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് അത് ക്ലീൻ ചെയ്യാമെന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അപ്പോൾ ബിന്നി അങ്ങനെ പറഞ്ഞപ്പോൾ ആര്യനത് റോങ് ആയിട്ട് തോന്നി.